നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ദേശത്തിന്റെ വീരപുത്രൻ ഇതാ ഈ രാജവീഥികളിൽ കൂടി വരുന്നത്. എന്നാടാ നിനക്കൊക്കെ രാജ്യ ഭക്തി ഉണ്ടായത്? ഏ എന്നാ പിന്നെ ആ രാജാവ് പോരായിരുന്നു നമുക്കൊരു രാജ്യം ഭരിക്കാൻ. ഈ പരിക്കണ തക്കണം വിദ്യാഭ്യാസ അക്ഷരാഭ്യാസം ഇല്ലാത്ത, സ്വന്തമായിട്ട് സേവ് ചെയ്യാൻ അറിയാൻ വയ്യാത്ത, സ്വന്തമായിട്ട് ശൗചം ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഈ ചെറ്റകളെയൊക്കെ വെച്ചുകൊണ്ട് നീ രാജ്യവീതിയിൽ കൂടി കടന്നു വരുന്നെന്ന് വീരപുത്രൻ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ. ശശി തരൂർ സഖാവ് ആകരുത്, കേരളിന്റെ വാലെ പിടിക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ യാതൊരുവിധ ഗുണമുണ്ടാകത്തില്ല, മറിച്ച് ഭാര്യയുടെ കൊലപാതകത്തിൽ കുടുങ്ങുകയും ചെയ്യും. അത് ഞങ്ങളുണ്ട് പുറകിൽ. ശ്രീ ശശി തരൂർ മര്യാദയ്ക്കാണെങ്കിൽ അത് ആ രൂപത്തിൽ വിടാം, അല്ലെങ്കിൽ ഭാര്യയെ ചവിട്ടിക്കൊന്നതിന്റെ എവിഡൻസ് വടക്കേ ഇന്ത്യയിൽ എന്റെ ഫ്രണ്ട്സിന്റെ ഇരിപ്പുണ്ട്. എനിക്ക് അവിടം വരെ പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. കവിത്ത ജംബുഫലസാരഭക്ഷിതം ഉമാസൂയം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഞാൻ പറയുന്നു, സഖാവ് പിണറായി വിജയനും ശശി തരൂരിനും എ കെ ആന്റണിക്കും ഒക്കെ വരാൻ പോകുന്ന ഈ ദൈന്യയോഗമാണ്. കേമത്രമല്ല ദൈന്യയോഗം. കോടതിയുടെ വരാന്തയിൽ ഇറങ്ങാൻ ഇല്ല, സമയം കിട്ടത്തില്ല. പാരിക്കുഴിയാ പറയുന്നേ, ഉറച്ച സ്വരത്തിലാണ് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആരോടൊരു കളവ് പറഞ്ഞിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. ശശി തരൂരെ, പിണറായി വിജയ എല്ലാം നശിച്ചു. മനസ്സിലാകുന്നോ? ഇനി ഒന്നുമില്ല.
നമസ്കാരം, ഉരുളക്കുപ്പേരിയിലേക്ക് സ്വാഗതം. ഇതിന്റെ മൂന്നാം എപ്പിസോഡിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈഴവരെ കുറിച്ച് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഈഴവരെ മാത്രം പറഞ്ഞു, നിങ്ങൾ എന്താണ് നായന്മാരെ തൊടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിലേക്ക് നമ്മൾ കടക്കുന്നതിന് കൃത്യമായിട്ട് ഞങ്ങൾ കടക്കുകയാണ്. നമ്മുടെ നായന്മാരെ കണ്ടാൽ ഒരു നായർക്ക് മറ്റൊരു നായരെ കണ്ടുകൂടാ എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
പ്രണാമം. ലോക ജനതയ്ക്ക്, എല്ലാ ജീവജാലങ്ങൾക്കും, എല്ലാ സസ്യജന്തുക്കൾക്കും എൻ്റെ പ്രണാമം. കടലിനടിയിലുള്ള ജീവജാലങ്ങൾക്കും കടലിന് മുകളിലുള്ള ഭൂമിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾക്കും ചൊവ്വായിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ചന്ദ്രനിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും എൻ്റെ പ്രണാമം, പ്രണാമം, പ്രണാമം. ഞാൻ ഒരു എനിക്ക് എപ്പോഴും ഞാൻ ആവശ്യപ്പെടുന്നത് ഒരു എനിക്കൊരു പ്രാർത്ഥനയോടെ ഞാനൊരു കാര്യം പറയാറുള്ളൂ, അതുകൊണ്ട് ദയവായിട്ട് അങ്ങനെ. ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്ഥ ജംബുഫലസാരഭക്ഷിതം ഉമാസൂയം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ലോകത്തിൽ വസിക്കുന്ന എല്ലാ, അതേ പ്രപഞ്ചത്തിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ഈ കടന്നുപോയ നമ്മുടെ പ്രധാനമന്ത്രിയുടെ, അത് മോദിജിയുടെ മാതാജിയോടൊപ്പം ഞങ്ങളുണ്ട്. മാതാജി, ഞങ്ങൾക്ക് ഞങ്ങൾ അങ്ങ് അങ്ങ് എവിടെയാണോ അവിടെ ഞങ്ങളുണ്ട്. അതുകൊണ്ട് പ്രൈം മിനിസ്റ്റർ ജി ആപ്കാ മാതാജി കെ ലിയെ പ്രണാം കർക്കെ ഹം ലോഗ് യേ എപ്പിസോഡ് ചാലു കർ രഹാ ഹൂം. പ്ലീസ്.
പക്ഷേ താങ്കളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾ ഈഴവരെ മാത്രം ഇങ്ങനെ മോശപ്പെടുത്തി പറഞ്ഞത് ഒട്ടും ശരിയായില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലയളവിൽ നായന്മാരെല്ലാം കൂടെ കൂടി ചട്ടമ്പി സ്വാമിയുടെ അടുത്ത് ചെന്നു. ചട്ടമ്പി സ്വാമി എന്ന് പറയുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ പോലെ തന്നെയും അതിലും അല്പം കൂടെ കുറവല്ല, തുല്യരായിരിക്കാം. അദ്ദേഹത്തിനടുത്ത് പറയുന്നു, നമ്മുടെ ഈ നായർ സമുദായത്തിന് വേണ്ടിയിട്ട് അങ്ങ് തലവ തലപ്പത്ത് നിൽക്കണം, എന്നിട്ട് വേണം നമ്മുടെ ഈ നായർ സമുദായത്തെ നമുക്ക് സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ശരി, ഞാനതിന് ഉൾക്കൊള്ളാം, നിങ്ങൾ എവിടെയാണ് ഇത് ഇതിൻ്റെ ഒരു സംഘാടകരെല്ലാം കൂടെ കൂടി എവിടെയാണ് ഒരു ആസ്ഥാനം ഉണ്ടാക്കിയിരിക്കുന്നത്, എത്ര പേര് എന്ന് ചോദിച്ചു. പിന്നെ പതിനായിരം പേര് വരുമെന്ന് പറഞ്ഞു. ശരി, പതിനായിരം പേര്. അതിന് എത്ര തൂണുണ്ടെന്ന് ഈ പന്തലിന്? ആയിരത്തിന് മേലെ തൂണുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, പതിനായിരം പേര് വരുന്നിടത്ത് ഓരോ തൂണയിലും ചാരി ഇരുന്ന് ഉറങ്ങാൻ വേണ്ടി കുറേ നായന്മാർ വരും. മരനീരുള്ളിലുണ്ടാക മൂലം വജ്ജിത്ത പ്രാന്തരുമരാം നവൈ കയ്യരെ നീ എന്ന് പറയാൻ കള്ളു അടിച്ചിട്ട് ആ തൂണെ ചാരി ഇരുന്ന് ഉറങ്ങും. ആരാ പ്രസംഗിക്കാൻ വരുന്നത് ചോദിച്ചു. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകാൻ പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഇതേ ചട്ടമ്പി സ്വാമി മറ്റൊരാൾ ക്ഷണിക്കുകയാണ്, വരൂ, ഒരു സദ്യ ഒരുങ്ങിയിട്ടുണ്ട്, അങ്ങയുടെ പിന്നെ സാന്നിധ്യം അവിടെ വേണം എന്നുള്ളത്. ചട്ടമ്പി സ്വാമി ചെന്നു. നേരെ കയറി ചെന്നപ്പോൾ ആ ഗൃഹനാഥൻ ആ ആതിഥ്യയെ സ്വീകരിച്ചു. എന്നാ പറഞ്ഞു, എൻ്റെ കൂടെ പത്തും മുപ്പത്തിരണ്ട് പേരും കൂടെ ഉണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അതേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഈ ഇദ്ദേഹത്തിനോടൊപ്പം ആ ആതിഥേയനും ചെന്നു, അവരെ ക്ഷണിച്ചു. വന്ന് കയറി നോക്കിയിട്ട് പട്ടികളായിരുന്നു, പട്ടികൾ, the dogs. അവർക്ക് ഇലയിട്ട് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു.
ക്ഷണിച്ചിരിക്കുകയാണ്, കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കണ്ടവരെല്ലാം ഓടി, പട്ടികളല്ലേ വന്നിരിക്കുന്നേ. ഈ പട്ടികളോടൊപ്പം ഈ ചട്ടമ്പി സ്വാമിയും അവിടുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ടത് എൻ എസ് എസ് എന്ന് പറയുന്നതായ ഇപ്പൊ ശശി തരൂരിന് അതേ രൂപത്തിലുള്ളതായ ഒരു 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 രംഗത്തേക്കാണ് വന്നിരിക്കുന്നത്. പട്ടികളോടൊപ്പം ഭക്ഷണം കഴിക്കുക, സ്ഥലം വിടുക, ഗുഡ് ബൈ പറയും, സ്ഥലം വിടുക. സഖാവാകാൻ നോക്കണ്ട, സ്ഥലം വിട്ടു, ഗുഡ് ബൈ.
എന്നാൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നൊരു വാചകമുണ്ടല്ലോ, അല്ല ഒരു നായർക്ക് മറ്റൊരു നായരെ കണ്ടുകൂടാ.
എന്താ കേരളയിലോ? പിന്നെ അല്ല, അത് വേറെ ഉണ്ട്. നാ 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 ഇൻറ്റു നാ N into N is equal to എന്താണ് എന്താണ് അതിൻ്റെ അർത്ഥം? പഠിക്കൂ. ഇത്രയും വിദ്യാഭ്യാസവും വിവരവും ലോകം ലോകം മുഴുക്കെ കറങ്ങി നടക്കുന്നതും ഞാൻ ഈ കേരളത്തിന്റെ കാര്യം പറയുന്നതിന് മുൻപ് ഞാൻ അങ്ങേ ഞാൻ വിശ്വസിച്ചത് നമ്മുടെ വി കെ കൃഷ്ണമേനോൻ ലോകരാഷ്ട്രങ്ങളിലേക്ക് പോകുമ്പോഴൊക്കെ അദ്ദേഹം ഈജിപ്തിൽ അദ്ദേഹം ലാൻഡ് ചെയ്തിട്ടായിരുന്നു നാസറിനെ കണ്ടിട്ടേ പോകത്തുള്ളായിരുന്നുണ്ടോ? കാരണം നൈൽ നദി അവിടെ കൂടെ വേറൊരു ചാനലുണ്ടല്ലോ ക്രോസായിട്ട് കയറാൻ, അല്ലെങ്കിൽ ലോകം മുഴുവൻ ചുറ്റി വേണം അമേരിക്കയിൽ.
Suez canal.
അതെ, ആ അവിടെ അദ്ദേഹം ഇറങ്ങിയിട്ട് നാസർ അദ്ദേഹം എന്ന് പറയുന്ന എൻ്റെ ഗുരുനാഥനാണ്, വി കെ കൃഷ്ണൻ എൻ്റെ ഗുരുനാഥനാണ്. അതിലുപരി ടി എൻ ശേഷൻ എൻ്റെ അതിലുപരി ടി എൻ ശേഷനെ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അവസാനമായിട്ട് കാണുന്നത് ഞാൻ തീഹാർ സെൻട്രലിൽ കിടക്കുമ്പോൾ കിരൺ ബേദിയുടെ ഫ്രീഡം ബിഹൈൻഡ് the bar എന്നുള്ള ആ ബുക്ക് പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ വിളിച്ചു. അവിടെ വെച്ചാണ് അവസാനമായിട്ട് ഞങ്ങൾ നമ്മളെ കാണുന്നത്. ഒന്നുകൂടെ പറയാം, തീഹാർ സെൻട്രലിലെ ഒരു ഇൻമേറ്റ്, അന്തേവാസി എന്നാണ് മലയാളം, അവിടെ കിടക്കുമ്പോഴാണ് കിരൺ ബേദി അവിടുത്തെ I G എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഒരു ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ കാണുന്ന ഒരു ചാനലായതുകൊണ്ട് ഞാൻ അവളെക്കുറിച്ച് എന്നെ മറ്റൊന്നും പറയുന്നില്ല. എങ്കിലും അവൾ she English പറഞ്ഞ, ഹിന്ദി പറഞ്ഞ ഓ, അത് ഞാൻ വിമർശിക്കുന്നില്ല. കാരണം കുറെ ഏറെ ചെറ്റത്തരങ്ങളും തെണ്ടിത്തരങ്ങളും പെരുക്കിത്തരങ്ങളും ഒക്കെ കാണിച്ച് തന്നെയാണ് ഇവരൊക്കെ ജീവിച്ചിട്ടുള്ള ശശി തരൂർ ഉൾപ്പെടെ. അതോ വി കെ കൃഷ്ണമേനോനും ടി എൻ ശേഷനെ പോലെ തന്നെ ഞാൻ ശശി തരൂർ സഖാവ് ആകരുത്, കേരളിന്റെ വാലെ പിടിക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രത്തിൽ യാതൊരുവിധ പിന്നെ ഗുണമുണ്ടാകത്തില്ല, മറിച്ച് ഭാര്യയുടെ കൊലപാതകത്തിൽ കുടുങ്ങുകയും ചെയ്യും. അത് ഞങ്ങളുണ്ട് പുറകിൽ. മര്യാദയ്ക്കാണെങ്കിൽ ഞാൻ വാണിംഗ് തരുന്നു, മര്യാദയ്ക്കാണെങ്കിൽ ശ്രീ ശശി തരൂർ, മര്യാദയ്ക്കാണെങ്കിൽ അത് ആ രൂപത്തിൽ വിടാം. അല്ലെങ്കിൽ ഭാര്യയെ ചവിട്ടിക്കൊന്നതിന്റെ എവിഡൻസ് വടക്കേ ഇന്ത്യയിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എനിക്ക് അവിടം വരെ പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ട്രെയിനിൽ ലോക്കൽ കമ്പാർട്ട്മെന്റ് ഞാൻ പോയിക്കൊള്ളാം, അവിടെ സാധനം കൊണ്ടുവരികയും ചെയ്യാം. എവിടെ വെച്ച് വേണം? ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഫ്രണ്ടിൽ വേണോ? അതെ, നമ്മുടെ പാർലമെന്റ് സീറ്റിൽ കിടക്കുന്നത് ആ ആ പിന്നെ ടൈംസ് ഓഫ് ഇന്ത്യ, ഹിന്ദുസ്ഥാൻ ടൈംസ്, പിന്നെ ഹെറാൾഡ്, ഇത് ഏതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ അത് പ്രൊഡ്യൂസ് ചെയ്യും? ക്രൈം അവിടെ നിൽക്കട്ടെ, ആദ്യം ആ ലാംഗ്വേജ് ഓഫ് ബ്രിട്ടീഷിൽ വരട്ടെ. എന്ന് പറയുന്നു. സംശയമുണ്ടോ?
അപ്പോഴേ ഈ സുകുമാരൻ നായർ വേറൊന്ന് പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു കേരള പുത്രനാണെന്നോ.
ആ എന്താണ്? അല്ല, കേരളപുത്രനല്ല. ഈ ഓരോ നിയമസഭയിലേക്കായിക്കോട്ടെ പാർലമെന്റിലേക്കായിട്ടെ ഒരുത്തൻ മൂന്ന് സാംബശിവൻ കഥാപ്രസംഗത്തിൽ മൂന്ന് വെണ്ടയ്ക്ക കൂടുതൽ കിട്ടി, അവനങ്ങ് ജയിച്ചു. ഉടനെ പറയാണ് നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ ദേശത്തിന്റെ വീരപുത്രൻ ഇതാ ഈ രാജ്യവീഥികളിൽ കൂടി വരുന്നത്. എന്നാണ് നിനക്കൊക്കെ രാജ്യ ഭക്തി ഉണ്ടായത്? ഏ എന്നാ പിന്നെ ആ രാജാവ് പോരായിരുന്നു നമുക്കൊരു രാജ്യം ഭരിക്കാൻ. ഈ പരിക്കണ തക്കണോ? വിദ്യാഭ്യാസ അക്ഷരാഭ്യാസം ഇല്ലാത്ത, സ്വന്തമായിട്ട് ഷേവ് ചെയ്യാൻ അറിയാൻ വയ്യാത്ത, സ്വന്തമായിട്ട് ശൗചം ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഈ ചെറ്റകളെയൊക്കെ വെച്ചുകൊണ്ട് നീ രാജ്യവീതിയിൽ കൂടി കടന്നു വരുന്നെന്ന് വീരപുത്രൻ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ മതിയല്ലോ. ആ
അതായത് നമ്മുടെ സുകുമാരൻ നായരാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം
ഇപ്പൊ സുകുമാരൻ നായർ ആള് നട്ടലുള്ള ആളാണ്, നമുക്ക് അറിയാം. പക്ഷെ മുമ്പോ മുമ്പൊരു എലിസബത്ത് ഡോക്ടറായിട്ടുള്ള കാര്യം ക്രൈം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതെ
പിന്നെ അദ്ദേഹം നടത്തിയ തട്ടിപ്പ് വെട്ടിപ്പ് എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ
പിന്നെ മുമ്പത്തെ ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ, നാരായണ പണിക്കര്.
ഉണ്ട്. അതെ അദ്ദേഹം
നാരായണ പണിക്കര് ഒരു സംഭവം തൃശ്ശൂരുണ്ടായിരുന്നു, ഒരു കുട്ടിയും ഒക്കെ ഒരു സംഭവങ്ങൾ ഉണ്ടായിരുന്നു.
ഉം
ഇതെല്ലാം കണ്ടുപിടിച്ച് അതിന്റെ പിന്നാമ്പുറം പോയി അവസാനം നാരായണ പണിക്കർ സ്ഥാനം തട്ടിയെടുത്ത മഹാനാണ് ആര്?
ഉം ഉം സുകുമാരൻ നായർ.
നമ്മുടെ സുകുമാരൻ നായർ. ഈ സുകുമാരൻ നായർ അതുവരെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നടത്തിയിട്ട് അവിടെ എത്തിയത്.
ആ ഉം ആ
ഇപ്പം പക്ഷെ ആള് കുഴപ്പമില്ല, കാരണം ഒരു നട്ടല്ലേ.
അല്ല, ഇപ്പൊ കുഴപ്പമില്ല. അല്ലല്ല, ഇപ്പൊ കുഴപ്പമില്ല പറയും. വേറെ കാര്യമുണ്ട്. ഈ എൻ എസ് എസിന്റെ നമ്മുടെ ചട്ടമ്പി സ്വാമികൾ അദ്ദേഹം കൈയൊഴിഞ്ഞല്ലോ. പിന്നീടാണ് ഇദ്ദേഹത്തെ വിളിക്കുന്നത്. ആരെയാണ്? നമ്മുടെ ഇപ്പൊ പിതാമഹന പിതാവായിരിക്കുന്നതായ മന്നത്ത് പത്മനാഭൻ.
മന്നത്ത്
ഈ മന്നത്ത് പത്മനാഭന്റെ ഫോട്ടോയും ഈ ഇരിക്കുന്ന ചലഞ്ചാണ് എൻ്റെ ഗ്രാൻഡ് ഫാദറിന്റെ ഫോട്ടോ കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ സ്റ്റാറ്റാ. അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ സുകുമാരൻ നായരെന്നല്ല, ഓരോ നായന്മാർക്കും അറിയാം, വിശ്വകർമ്മജർക്കും അറിയാം. ഈ നമ്മുടെ മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന ആളുടെ പിതാവ് ആരാണെന്നുള്ളത്.
അതായത് താങ്കളുടെ മുത്തശ്ശൻ, താങ്കൾ പാരുക്കുഴി ദേവേന്ദ്രന്റെ മരുമോനാണ്, അല്ല കൊച്ചുമോനാണ്.
അതെ, കൊച്ചുമോനാണ്.
പാരുക്കുഴി ദേവേന്ദ്രൻ എന്ന് പറഞ്ഞ നമ്മളെ മുല്ലപ്പെരിയാർ ഡാം പണിത വാസ്തുശില്പിയായിരുന്നു
അതെ, വാസ്തു വാസ്തു നോക്കി തന്നെ വാസ്തുപരമായിട്ടും ജ്യോതിഷപരമായിട്ടും ഇന്നും ഈ നൂറ്റി ഇരുപത്തി ഇരുപതിന് ശേഷമുള്ള വർഷങ്ങളിൽ ജീവിച്ചിരിക്കുന്നതിന് കാരണം എൻ്റെ അച്ഛൻ്റെ അച്ഛൻ പാരൂക്കുഴി ദേവേന്ദ്രൻ, അദ്ദേഹത്തിന്റെ വാസ്തു ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാ. ഇടുക്കി ഡാം അതിനു മുമ്പേ താഴെ പോവും. കാരണം അതിനൊരു വാസ്തു നോക്കിയിട്ട് ചെയ്തൊന്നുമല്ല, കുറെ സിമെന്റും കമ്പിയും ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുന്ന. ഇന്നും നിലനിൽക്കുന്നത് ആ ഒരൊറ്റ കാരണമാണ്. അത് ആ മുല്ലയും പെരിയാറും അത് വന്ന് ചേരുന്ന സംഗമത്തിലാണ് ഇതിന്റെ സൃഷ്ടി.
മുല്ലപ്പെരിയാർ. മുമ്പ് അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അപകടം ഉണ്ടായിരുന്നല്ലോ, പെനിക്കോസ്.
ഉണ്ട്. രണ്ടായിരത്തി ആറിൽ ഇത് പൊട്ടിയതാണ് മുല്ലയും പെരിയാറും കൂടുന്ന ഈ ഡാം. രണ്ടായിരത്തി ആറിൽ അത് അപ്പോഴേക്കും ഇത് നൂറ്റി ഇരുപത് വർഷം പ്രായം കഴിഞ്ഞു.
അതായത് ഇത് ഉണ്ടാക്കിയ സമയത്ത് ആദ്യം ഉണ്ടാക്കിയ പെനിക്യൂസ് ഈ മുല്ലപ്പെരിയാർ ഉണ്ടാക്കി അത് പൊട്ടിയിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചുപോയൊരു സംഭവമാണ്.
രണ്ട് പ്രാവശ്യം രണ്ട്
അതെന്താണ് അതിന്റെ യഥാർത്ഥ വസ്തുത?
അതിൻ്റെ ജ്യോതിഷപരമായിട്ട് പറയാം. ഞാൻ എല്ലാവർക്കും എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാനൊരു ഇപ്പോൾ അങ്ങ് ചോദിച്ചതിന് ഒരു ഇത് തരാം. ഇത് കണ്ടല്ലോ, ഇതാണ് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള സംഗതി. ഇത് നോട്ട് ചെയ്തോളൂ, നോട്ട് ചെയ്തോളൂ, നോട്ട് ചെയ്തോളൂ. ഒരുപാട് പേരെന്നോട് ചോദിച്ചു, ലക്ഷക്കണക്കിന് ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഓരോ ഗ്രഹങ്ങളുടെയും ഏതൊക്കെ രാശികളാണ് അവരുടെ ഉച്ചസ്ഥാനം, അവരുടെ ഓരോ രാശികൾ എവിടെയാണ് എന്നുള്ളത് എനിക്ക് ചോദിച്ചിട്ടുണ്ട്. ഇത് ഒന്ന് നോട്ട് ചെയ്തോളൂ. അങ്ങേക്ക് കാണുന്ന ഓരോരുത്തർക്കും ഇത് ചെയ്യാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ യൂട്യൂബ്. ഓക്കെ, അതെ, സംശയം ഉണ്ടെങ്കിൽ വീണ്ടും എന്നെ വിളിച്ചാൽ മതി, കാണിച്ചു തരാം. ഇപ്പം തന്നെ പറയാം. അങ്ങ് ചോദിച്ചതിൻ്റെ മറുപടിയാണ് ഇപ്പം ഞാൻ കാണിച്ചത്.
അത് വിശദീകരിച്ച് പ്രേക്ഷകർക്ക്, ആ വിശ്വാസികൾക്ക്, അതായത് ഞാൻ ആ വിശ്വാസപ്പെട്ടല്ല, കാരണം
അറിയാം അറിയാം അറിയാം. നല്ല കറതീർന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അതായത് ഞാൻ ഈ ജ്യോത്സ്യത്തിലൊന്നും വിശ്വസിക്കുന്നില്ല.
ഇല്ല,
പക്ഷെ ജ്യോത്സ്യം പറയുന്ന ഒരാളെ തള്ളി പറയാറുമില്ല.
ആ
അത് താങ്കൾ പറഞ്ഞ കുറെ കാര്യങ്ങൾ സത്യമായിട്ടുണ്ട്. പിണറായി വിജയന്റെ മന്ത്രിസഭ ആട്ടി ഉലയും, അപ്പൊ അത് സത്യമാണ്.
ഒളിഞ്ഞിട്ടിരിക്കല്ലേ.
അപ്പോ ഈ കാര്യത്തില് താങ്കളുടെ ജ്യോത്സ്യപ്രകാരമുള്ള പ്രവചനങ്ങൾ എന്താണ്?
ആ
ഇതിനെക്കുറിച്ചുള്ള ആളുകൾക്ക് പറയാൻ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് പറഞ്ഞു കൊടുക്കും.
അതന്നെ ഇതിന് പന്ത്രണ്ട് രാശികളാണുള്ളത്. പന്ത്രണ്ട് രാശികൾ. ഈ പന്ത്രണ്ട് രാശിയെ ആറ് ആറ് രണ്ട് ആറ് ആറ് പന്ത്രണ്ട്, ആറ് പ്ലസ് ആറ് ട്വൽവ്. അപ്പൊ ഇതിനകത്ത് ഉള്ളത് ചന്ദ്രരാശികൾ. ചന്ദ്രൻ നാഥനായിട്ട് നിൽക്കുന്നു. അത് യഥാർത്ഥത്തിൽ വാസ്തുശില്പി ജനിച്ചതിൻ്റെ കാർത്തിക നക്ഷത്രമാണ് വാസ്തുശില്പി ജനിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ എടുക്കുന്നത് മേടം രാശിയാണ് എടുക്കുന്നത്. മേടത്തിൽ ചൊവ്വ, ഇടവത്തിൽ ശുക്രൻ, മിഥുനത്തിൽ ബുധൻ, കർക്കിടകത്തിൽ ചന്ദ്രൻ. അവിടെ പിന്നെ കൂടാതെ മീനം എന്ന് പറയുന്നതായ അവസാനത്തെ രാശിയാണ് വ്യാഴം, ശനി കുംഭത്തിൽ. അങ്ങനെ ഇനി ഒന്നുകൂടി പറയാം, ഞാൻ തുടങ്ങിയത് മേടത്തിലാണെങ്കിലും നമ്മുടെ സൂര്യരാശി ചന്ദ്രരാശിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ കുംഭം ശനിയാണ്, ആ മീനം വ്യാഴമാണ്, അതിൻ്റെ ഉച്ചസ്ഥാനമാണ്, ഉറച്ചു നിൽക്കുന്നതാണ്, അതാണ് അവരുടെ ഗ്രഹസ്ഥാനം. ചൊവ്വ മേടത്തിൽ, മേടം ഉദയരാശി, ശുക്രൻ ഇടവത്തിലാണ്, ബുധൻ മിഥുനത്തിൽ, കർക്കിടകം ചന്ദ്രൻ. അപ്പൊ ആ ഒരു ചന്ദ്രരാശി കഴിഞ്ഞു. ഇനി സൂര്യരാശിയാണ് ഇനി അടുത്ത്. സൂര്യനും ചന്ദ്രനും കൂടെ ഡിവൈഡ് ചെയ്തെടുത്തിരിക്കുന്നതാണിത്. ഇത് വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ചുകൊള്ളുക. കാരണം ഏത് കുഞ്ഞ് ഏത് മാസത്തിൽ ജനിക്കുന്നുവോ അത് വളരെ ശ്രദ്ധേയമാണ്. അവിടെ ചന്ദ്രൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ കേമദ്രുമയാകുന്നു. അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അടുത്തത് ഇനി നമുക്ക് തിരിച്ചെണ്ണാം. സൗരരാശികളെന്ന് പറയും. സൂര്യന്റെ സൗരരാശികളെന്നാണ് പറയുന്നത്. മകരം അത് ശനിയുടെ സ്ഥാനമാണ്. ഈ കഴിഞ്ഞ ചന്ദ്രരാശിയിലും പിന്നെ സൗരരാശിയിലും തൊട്ടടുത്താണ് രണ്ട് നിൽക്കുന്നത്. മകരത്തിലും കുംഭത്തിലും കൂടാണ്. മകരം, കുംഭം, മീനം, മേടം, ഇടം, മകരം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോ അടുത്തത് സൂര്യൻ നിൽക്കുന്ന ചിങ്ങം സൂര്യരാശി, ബുധൻ കന്നിയിലാണ്. കന്നിയിൽ എപ്പോഴും ശ്രദ്ധിക്കുക, ബുധനാണ് നിൽക്കുന്ന, വിദ്യാകാരകനാണ്, ഗണപതി ഭഗവാന്റെ സ്ഥാനമാണ്. ആ അവിടെ യാതൊരു കാരണവശാലും കക്കൂസോ കുളിമുറിയോ ഇതൊന്നും ഉണ്ടാക്കരുത് ദയവ് ചെയ്തിട്ട്. പിന്നെ ശുക്രൻ തുലാ രാശിക്കാണ് നിൽക്കുന്നത്. കുജൻ ചൊവ്വ വൃശ്ചികൻ രാശിയിലാണ് നിൽക്കുന്നത്, കുഴപ്പക്കാരനല്ല. ഗുരു എന്താ പറയുക വ്യാഴം, അത് ധനുരാശിക്ക് നിൽക്കുന്നു. മകരത്തിൽ ശനി നിൽക്കുന്നു. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയാം, ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇച്ചിരി വാസ്തുവും ജ്യോതിഷവുമായിട്ട് നീങ്ങാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പിണറായിയും പിന്നെ തരൂരിനെയും പിന്നെ എന്താണ് നമ്മുടെ ഈ വെള്ളാപ്പള്ളിയോ അതേപോലെ കുറേ പള്ളിയും ചന്തയും തേങ്ങായും ചിരട്ടയും ഒക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഈ ഒരു എപ്പിസോഡിൽ വേണ്ട. നമുക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് ചെയ്യുമ്പോൾ അത് ചെയ്യുമ്പോൾ കുടുംബത്തിന് ഭദ്രത ഉണ്ടാവും.
നമുക്ക് മേടം തന്നെ എടുക്കാം. മേടത്തിൽ ചൊവ്വ ആണ് നിൽക്കുന്നത്. മേടത്തിൽ ചൊവ്വ വലിയ കുഴപ്പക്കാരൊന്നുമില്ല. ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ, ഇങ്ങനെയാണ് പോകുന്നത് ഈ ഒൻപത് ഗ്രഹങ്ങൾ. ആ ഗ്രഹങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ചൊവ്വയില് മേടം ഉദയരാശി, ഇടവം ശുക്രനാണ് ഇടവം, മിഥുനം അതിൽ ബുധൻ വിദ്യ ധനം, കർക്കിടകം ചന്ദ്രൻ കുഴപ്പമില്ല. ചന്ദ്രൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാലും ആ ഗ്രഹം ഒറ്റയ്ക്ക് നിന്ന് ഒന്ന് നാല് ഏഴ് പത്ത്, ഒന്നുകൂടെ പറയാം, ഒന്ന് നാല് ഏഴ് പത്ത്. ഏത് കുഞ്ഞ് ഏത് മാസത്തിൽ ജനിക്കുന്നുവോ ചന്ദ്രൻ ഒന്ന് നാല് ഏഴ് പത്ത് ഈ രാശിയിൽ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. അതിനുള്ള ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ ആ കുഞ്ഞ് കേമദ്രുമ എന്ന് പറയുന്നത് ആ ആ ഒരു ഇതിൽ ചെന്ന് പെടുകയും ചെയ്യും. വളരെ പ്രശസ്തനായിരിക്കും, പ്രശസ്തയായിരിക്കും. രാജാ രവിവർമ്മയെ പോലെ. നമ്മുടെ രാജാ രവിവർമ്മ ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ ചിത്രകാരൻ.
സ്വാതി തിരുനാൾ,
പിന്നെ സ്വാതി തിരുനാൾ, ആ ഇനിയുണ്ട്
കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ,
രണ്ട്. ആവേശത്തോട് പറഞ്ഞപ്പം ക്ഷമിക്കുക, ഒരു ചെറിയ ഗ്യാപ്പ് എന്താന്ന് കട്ട് ചെയ്യല്ല. ത്യാഗരാജൻ, അടുത്തത് ദീക്ഷിതൻ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകപ്രശസ്തരായിരുന്നു. പക്ഷെ ഇവരുടെ ജന്മം നിന്നത് ചന്ദ്രൻ ഒന്ന് നാല് ഏഴ് പത്ത് ഇതിലായിരുന്നു നിന്നത്. അത് ആ മാതാപിതാക്കളെ ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം ഇവരുടെ കഴിവിനെ അവരെ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്രീഷിയേറ്റ് എന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടത് ലോകം മുഴുക്കെ. അക്കാലത്ത് അന്ന് റേഡിയോ പോലും ഇല്ലാത്ത കാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. മാർക്കോണിയാണ് ഈ റേഡിയോ കണ്ടുപിടിച്ചത്. ആ കാലയളവിൽ ഇന്ത്യക്കകത്ത് എന്ത് നെഹ്റു നെഹ്റുവിൻ്റെ പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും പിന്നെ വല്ല ഉണ്ടായിരുന്നായിരിക്കും. നല്ല ടെലികാസ്റ്റ് അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നുണ്ട് ഇംഗ്ലണ്ടിൽ നിന്നായിരുന്നു. അക്കാലത്താണ് ഇവരൊക്കെ ജീവിച്ചിരുന്നത്. ഈ കേമദ്രുമ വന്നു കഴിഞ്ഞാൽ മരണം ആർക്കും അറിയില്ല. എവിടെ വെച്ചാണ് മരിക്കുന്നത്? ഒരു ഒരു തുള്ളി വെള്ളം പോലും കിട്ടത്തില്ല. മരണം കഴിഞ്ഞ് ബോഡി ചീഞ്ഞതിന് ശേഷം മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ഒന്ന് നാല് ഏഴ് പത്ത് ഈ രാശികളിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ധനുമാസമാണ്. ധനു ആ മേട ഇടം മിഥുനം കർക്കിടകം ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു. ഈ ധനുവിൽ പിന്നെ അവിടുന്ന് എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒന്ന് നാല് ഏഴ് പത്ത്. ഈ മാസം ധനുമാസം ജനിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ വളരെ പ്രശസ്തരായിരിക്കും. അവർക്ക് കേമദ്രുമയില്ല.
പിന്നെ അടുത്ത വേറൊന്നും കൂടെ. ഈ കുഞ്ഞുങ്ങളുടെ ഈ മാസം ജനിച്ച കുഞ്ഞുങ്ങളുടെ അവിടെ നിൽക്കട്ടെ, ദൈന്യയോഗം എന്നും പറഞ്ഞതുണ്ട്. ആ ദൈന്യയോഗം കാണിച്ചു തരാം. ഇവിടെയാണ് ആ ദൈന്യയോഗം വരുന്നത്. ചിങ്ങം. ആ ദൈന്യയോഗം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പോലീസ് സ്റ്റേഷൻ, കോടതി അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. ഉദാഹരണം നമ്മുടെ നവാബ് രാജേന്ദ്രൻ എന്ന് പറഞ്ഞ എൻ്റെ ഗുരുനാഥൻ, ആ തനിനിറം പത്രാധിപരായിരുന്ന ബഹുമാന്യനായ കൃഷ്ണൻ നായർ, ഇവർ കോടതി വരാന്തയിലായിരുന്നു ഇവർ ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഒരു അന്നത്തെ ഒരു കീറിയ തഴപ്പായും ഒരു തലയണയും ഒരു ജിബ് എന്നെ പോലെ തന്നെ ജിബായും ഒരു മുണ്ടും ഇച്ചിരി ഉമിക്കിരി പല്ല് തേക്കാൻ, ഈർക്കിലി നാക്ക് വടിക്കാൻ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ അവരുടെ സമ്പാദ്യം. ഞാൻ പറയുന്നു, പിണറായി വിജയനും സഖാവ് പിണറായി വിജയനും ശശി തരൂരിനും എ കെ ആന്റണിക്കും ഒക്കെ വരാൻ പോകുന്ന ഈ ദൈന്യയോഗമാണ്. കേമത്രിമയല്ല, ദൈന്യയോഗം. കോടതിയുടെ വരാന്തയിൽ ഇറങ്ങാൻ ഇല്ല, സമയം കിട്ടത്തില്ല. പാരിക്കുഴിയാ പറയുന്നേ, ഉറച്ച സ്വരത്തിലാണ് പറയുന്നത്. എന്നെ പള്ളി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ മേശയ്ക്ക് ഇടിച്ചിട്ടും ആ തൊപ്പി വെച്ചിട്ടുള്ളതായ ആ മഹാരാജാവിൻ്റെ മഹായോഗിയുടെ അടുത്തിരുന്നിട്ട് ഈ അഭ്യാസം എന്താ കാണിക്കുന്നത്, ചാരായം കുടിച്ചിട്ടാണോ ഇരിക്കുന്നതൊക്കെ ഇരുന്നത്. ശരിയാണ്, ഞാൻ ആ അല്ല ശരിയാണ്, എനിക്ക് കേട്ടോളൂ.
ചാരായം മാത്രമല്ല കഞ്ചാവും.
ഈ കഴിഞ്ഞൊരു ദിവസം, അത് രണ്ടാം തീയതി, ഈ ജനുവരി രണ്ടാം തീയതി, ഞാൻ മുപ്പത്തൊന്നാം തീയതി മദ്യപിച്ചില്ല, ഒന്നാം തീയതി മദ്യപിച്ചില്ല. ഇൻ്റർവ്യൂവിന് വേണ്ടി ഞാൻ വരുമ്പോൾ എന്നെ ഇവിടെ നമ്മുടെ വൈറ്റില ഹബിൽ വെച്ച് രണ്ട് എൻ്റെ അഭ്യുത കാംക്ഷികൾ എന്നെ കണ്ടു, എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴത്തെ പത്ത് അൻപത് സമയം, പതിനൊന്ന് മണിക്ക് പത്ത് മിനിറ്റ് ഞങ്ങൾ അവിടുന്ന് ഓരോ ജ്യൂസൊക്കെ കുടിച്ചു. ഒരു ഇപ്പുറത്തോട്ട് മാറി നിന്നിട്ട് പോലീസോ ആരോ സെക്യൂരിറ്റിയോ കാണാൻ മാറി നിന്നിട്ട് സിഗരറ്റൊക്കെ വലിച്ചു കഴിഞ്ഞപ്പം വാ സാറേ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് അങ്ങേ ഇന്ന് സൽക്കരിച്ചിട്ടേ വിടുന്നുള്ളൂ, പുതുവത്സരമല്ലേ എന്നൊക്കെ പറഞ്ഞു. ഈ രണ്ട് പെഗ് എനിക്ക് വാങ്ങിച്ചു, ഞാൻ കുടിച്ചു. മൂന്നാമത്തെ പെഗ് ഞാൻ പറഞ്ഞു, ഞാൻ ഗ്ലാസ് കമത്തി, വേണ്ട, ഞാൻ ഇൻ്റർവ്യൂവിന് പോവുകയാണ്, അങ്ങ് എവിടെ പോയാലും വേണ്ടിയല്ല, ഞങ്ങളവിടെ നിന്ന് നിന്നേ പറ്റുള്ളൂ. അത് ബലമായിട്ട് തന്നെ സ്നേഹത്തോടെ ഞാൻ അവിടുന്ന് വിളിച്ചോണ്ട് കഴിഞ്ഞപ്പോൾ ഈ ഇരിക്കുന്ന മഹാരാജന് മണം കിട്ടി. എന്നോട് കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞ എന്തിനാ ഇല്ലാത്തത് ഉള്ളതുള്ളത് ഇല്ലാത്തതില്ല. അന്ന് ഇൻ്റർവ്യൂ നടന്നില്ല എന്നുള്ളൊരു സത്യം. അതാണ് ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആരോടൊരു കളവ് പറഞ്ഞിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. ശശി തരൂരെ, പിണറായി വിജയ എല്ലാം നശിച്ചു. മനസ്സിലാകുന്നോ? ഇനി ഒന്നുമില്ല.
നാറ്റത്തിന്റെ അങ്ങേറ്റമാണ്. ഒന്നുകൂടെ പറയാം, ബും ബും പരിമളം നാസ്തേ, പി പി അത് മധ്യമം, കഷ് കുഷ് മഹാകഷ്ടം എന്ന് പറയാ. ആർക്കും നാറ്റിച്ച് കളഞ്ഞില്ലേ? ഇനിയിപ്പോ പിടിച്ചു വെച്ചോണ്ടിരിക്കുക, ബാക്കി കൂടെ നാറായിരിക്കുക, പക്ഷെ അത് പുറത്ത് വരും. Within no time it will be out. ज्यादा नहीं, जल्दी से जल्दी बाहर आएगा, पूरे के पूरे केरला पूरा गंदा हो जाएगा എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി കേരളം നശിപ്പിച്ചു നാറ്റത്തിൽ കൂടി.
അതായത് കേരളത്തെ നശിപ്പിച്ച് നാറാണത്ത് കല്ലെടുപ്പിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ എന്നാണ് നമ്മുടെ പാരുക്കുഴി ഇത്തവണത്തെ ഉരുളക്കുപ്പേരിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ?
ഉണ്ടെങ്കിൽ പറയൂ.
ഏത് മേഖലയിലാണ് തകർക്കാത്തത്? കടം വാങ്ങി കടം വാങ്ങി കേരളം ഒടിഞ്ഞു. നാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്, നാലര കോടി ലക്ഷം കോടി രൂപയാണ് കടം വാങ്ങിയിരിക്കുന്നത്. ആളോഹരി ഒന്നേകാൽ ലക്ഷം രൂപയാണ് കടബാധ്യസ്ഥൻ. അത് ജനിക്കുന്ന കുട്ടിക്ക് ഒന്നേകാൽ ലക്ഷം രൂപയുടെ തലയിൽ ചുമത്തി.
അല്ലല്ലല്ല, ഒന്നേകാലല്ല, വൺ പോയിന്റ് ത്രീ ടു.
അപ്പം അത്രയും എമൗണ്ടിന് ബാധ്യസ്ഥനായിക്കൊണ്ടാണ് കേരളത്തിലൊരു കുട്ടി ജനിക്കുന്നത്. ഇപ്പോഴുള്ള പ്രശ്നം എന്താണ്, കേരളത്തിലെ സ്ഥിതി? നമുക്കത് വിശദമായിട്ട് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. ഉരുളക്കുപ്പേരിയുടെ അടുത്ത എപ്പിസോഡ്, നാലാമത്തെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അതുവരെ നന്ദി, നമസ്കാരം.